Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
നമസ്തേ അഥവാ നമസ്കാരം. എന്താണിത് എടുത്തു പറയാൻ എന്ന് വിചാരിക്കും. എല്ലാവർക്കും കൃഷ്ണാസ് കൊളിക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നമസ്തേ. പല ആളുകളും നമസ്തേ ഇപ്പോൾ പറയാറില്ല, അല്ലെ നമസ്കാരം പറയാറില്ല. നമുക്ക് ഗുഡ് മോർണിംഗ് പറയാം, അതിനോടൊപ്പം തന്നെ നമസ്കാരവും കൂടെ പറയാം. അപ്പോൾ അത് ഭാരതീയ സംസ്കാരമാവുന്നു, അല്ലെങ്കിൽ ചിലരതിനെ ഹിന്ദുത്വ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. അങ്ങനെയല്ല, ഇത് ഭാരതീയ സംസ്കാരമായിട്ട് നമുക്ക് ചിന്തിക്കാം. കാര്യം നമ്മൾ ഹിന്ദിയിൽ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ നമസ്തേ എന്ന് അവർ പറയും, സൗത്ത് ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമസ്കാരം എന്ന് പറയും, അല്ലേ? എന്തുകൊണ്ട് നമ്മൾ നമസ്കാരം ഇപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല, അല്ലെ പറയാറില്ല? കാരണം ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പകുതിയിലധികം പേർക്കും ഈ നമസ്കാരം അല്ലെങ്കിൽ നമസ്തേ എന്താണെന്നറിയില്ല. അതായിരിക്കണം അതിൻ്റെ ഒരു കാരണം എന്ന് ഞാൻ ചിന്തിക്കുന്നു. നമ്മ അത് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ, അതായത് ഒന്ന് ഒന്നെങ്കിൽ എഗൻസ്റ്റ് ഭാരതീയ സംസ്കാരത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ ഹിന്ദുത്വയ്ക്ക് എഗൻസ്റ്റ് പോവുക എന്ന് ചിന്തിക്കുന്നതാണ് പലരും. അങ്ങനെയല്ല, നമ്മൾ ഓരോ വാക്കിനും ഓരോ അർത്ഥങ്ങളുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ യൂസ് അറിയത്തുള്ളൂ, അത് നമ്മളെവിടെ യൂസ് ചെയ്യണമെന്ന് ചിന്തിക്കുള്ളൂ. അപ്പോൾ ഇതിന് ഇന്നിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ആരെങ്കിലും ഇത് യൂസ് ചെയ്യാത്തതിനെ കുറിച്ചല്ല, എല്ലാവരും യൂസ് ചെയ്താൽ എല്ലാവർക്കും നല്ലതാണ്. ഇത് ഒരു പാസ്റ്റർ എഡ് എഡി ഡി സ്മിത്ത് എന്ന് പറയുന്ന പാസ്റ്റർ, ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, ഈ കഴിഞ്ഞ മാർച്ചിൽ മരിച്ചുപോയി. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചർച്ചിൽ ഈ നമസ്തേ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നടക്കുന്നത്. അവിടെ വരുന്ന എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കുന്ന എല്ലാ പേരോടും എന്താണ് ഈ നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ട്, അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, അതിൻ്റെ മീനിങ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാ പേരും ഡെയിലി അത് യൂസ് ചെയ്യാറുണ്ട് അവിടെ, അല്ലെങ്കിൽ വിഷ് ചെയ്യാറുണ്ട് നമസ്തേ എന്ന് പറയുന്നത്. അപ്പോൾ what is this നമസ്തേ? അപ്പം നമസ്തേ എന്ന് പറയുന്ന the divinity within you or in me, divinity in me salute the divinity within you എന്നാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായി. ഡിവൈനിറ്റി എന്ന് പറയുന്ന സാധനം അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അതാര് തന്നു? The creator. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈശ്വരൻ്റെ, ഇപ്പം നിങ്ങൾ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ എന്താണ് തത്വമസി എഴുതി വെച്ചിട്ടുണ്ട്, നീയാകുന്നു ഞാൻ, അല്ലെങ്കിൽ ഞാനാകുന്നു നീ, അതാണ്. അപ്പം നമ്മളെ ഉള്ളിലുള്ളത് ഈശ്വരൻ തന്നെയാണ്. നമ്മളെക്കാൾ കുറച്ചുകൂടെ പവർഫുള്ളായിട്ടുള്ള ഈശ്വരനെ നമ്മൾ ആരാധിക്കുന്നു, വർഷിപ്പ് ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഉള്ളിലും അതിൻ്റെ ഒരു അംശമാണ് നമുക്ക് തന്നേക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവനോടെ ഇങ്ങനെ ഇരിക്കില്ലല്ലോ. അപ്പം അതിനെയാണ് ഡിവൈനിറ്റി എന്ന് പറയുന്നത്. അതായത് ഈശ്വരനാകുന്ന ഞാൻ, അതായത് ആ ഞാൻ, I am saluting you, നിങ്ങളെ ഞാൻ സല്യൂട്ട് ചെയ്യാം. നിങ്ങൾക്ക് കൈ വെച്ച് വേണേലും പറയാം, ഇങ്ങനെ കൈ വെച്ച് വേണേലും പറയാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെയും ഇത് പറയാം, നമസ്തേ, ഞാൻ നിങ്ങളെ സല്യൂട്ട് ചെയ്യുന്നു. അത് നിങ്ങളിലുള്ള ഡിവൈനിറ്റി, നിങ്ങളിലുള്ള ഈശ്വരനെയാണ് ഞാൻ സല്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ this is the respect. അപ്പോൾ ആ റെസ്പെക്റ്റ് നമ്മൾ കൊടുത്തുകൊണ്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, നമസ്തേ അല്ലെങ്കിൽ നമസ്കാരം, ഇതാണ് നമ്മൾ അന്യോന്യം റെസ്പെക്റ്റ് ചെയ്യാണ്. ആരെയാണ്? നമ്മുടെ ക്രിയേറ്ററെയാണ് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സോങ്ങുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. mammoottyയുടെ കാതോട് കാതോരം ഫേമസ് ആയിട്ടുള്ള ഒരു മൂവിയാണ് കാതോട് കാതോരം. അതിലെ നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ. ഈയിടയ്ക്ക് കുഞ്ചാക്കോ ബോബൻ്റെ ഒരു മൂവിയിലും കൂടെ ഈ പാട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആരാന്ന് മ്യൂസിക് ഔസേപ്പച്ചൻ സാറാണ്, അറിയാലോ, ഒ എൻ വി കുറുപ്പ് സാറാണ് എഴുതിയത്. ഇതിൽ ഞാൻ ചോദിക്കാൻ വരുന്നത്, നീ എൻ സർഗ സൗന്ദര്യമേ. സർഗ സർഗ എന്ന് പറഞ്ഞാൽ എന്താണ്? സർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് നമുക്കതിനെ രണ്ട് രീതിയിൽ പറയാം. രണ്ടർത്ഥം വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ കവി ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് കവിക്ക് മാത്രമേ അറിയാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നീ എൻ സർഗ സൗന്ദര്യമേ ഒന്ന് വേണമെങ്കിൽ സ്വഭാവ സൗന്ദര്യത്തെക്കുറിച്ച് പറയാം. നീ എൻ സ്വഭാവ സൗന്ദര്യമേ അല്ലെങ്കിൽ നീ എൻ മോഹ സൗന്ദര്യം. അപ്പോൾ സർഗം എന്ന് പറഞ്ഞാൽ മോഹം അല്ലെങ്കിൽ സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ടർത്ഥത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം കവി ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഒരു സൗന്ദര്യം അല്ലേ, നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു സൗന്ദര്യമാണ്. അല്ലെങ്കിൽ അത് ഇപ്പോൾ mammootty കാണുന്ന ഒരു മോഹ സൗന്ദര്യം. ഇപ്പോൾ സരിതയാണ് അതിൻ്റെ അകത്ത് ഫീമെയിൽ ആർട്ടിസ്റ്റായിട്ട് വരുന്നത്. നീ എൻ സത്യസംഗീതമേ. ഇനി അടുത്ത് പറയുന്നത് നിൻ്റെ സങ്കീർത്തനം, നിൻ്റെ സങ്കീർത്തനം. അങ്ങനെ രണ്ട് പ്രാവശ്യം സങ്കീർത്തനം പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്, എന്താണ് സങ്കീർത്തനം? പള്ളിയിലൊക്കെ പോകുന്നവർക്ക് കൃത്യമായിട്ട് ഇതറിയാൻ പറ്റും എന്താണ് സങ്കീർത്തനം എന്ന്. കാര്യം ഏകദേശം അതുപോലെ അവിടെ ഉപ ഉപയോഗിക്കുന്നൊരു വാക്കാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുപിടിച്ച് വരിക എന്താണ് സങ്കീർത്തനം. ഇന്നത്തേക്ക് bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.